Kochi രാജ്യാന്തര വിമാനത്താവളത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ zero four eight four aero lounge September ഒന്നിന് വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര ടെർമിനൽ വികസനം, പുതിയ ഫുഡ് കോർട്ടുകൾ, ലോഞ്ചുകൾ എന്നിവയുടെ നിർമ്മാണവും ശുചിമുറികളുടെ നവീകരണവും സിയാലിൽ അതിവേഗം പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബിസിനസ് ജെറ്റ് ടെർമിനൽ കമ്മീഷൻ ചെയ്ത ശേഷം രണ്ടായിരത്തിലധികം സ്വകാര്യ ജെറ്റുകളാണ് സിയാൽ കൈകാര്യം ചെയ്തത്. ബിസിനസ് ജെറ്റിനുള്ള രണ്ടാം ടെർമിനലിലാണ് എയ്റോ ലോഞ്ച്. മന്ത്രിമാരായ പി രാജീവ്, കെ രാജൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എംപിമാരായ ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ, ജെബി മേത്തർ, എം എൽ എമാരായ അൻവർ സാദത്ത്, റോജി എം ജോൺ, സിയാൽ ഡയറക്ടർമാരായ M A Yusuf Ali, E K Bharat Bhushan, Aruna Sundararajan, N V George, E M Babu, P Muhammad Ali എന്നിവർ പങ്കെടുക്കും. എറണാകുളത്തിന്റെ എസ് ടി ഡി കോഡിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ലോഞ്ചിന്റെ നാമകരണം. കുറഞ്ഞ ചെലവിൽ ആഡംബര സൗകര്യം എന്ന ആശയത്തിൽ ആഭ്യന്തര അന്താരാഷ്ട്ര ടെർമിനലുകൾക്ക് സമീപമുള്ള zero four eight four lounge എല്ലാവർക്കും ആസ്വദിക്കാം. അരലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ മുപ്പത്തിയേഴ് റൂമുകൾ, നാല് സൂട്ടുകൾ, മൂന്ന് ബോർഡ് റൂമുകൾ, രണ്ട് കോൺഫറൻസ് ഹാളുകൾ, co working space, gym, library, restaurant, spa, cafe lounge എന്നിവയുമുണ്ട്. സുഖകരമായ വിശ്രമത്തിനായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ചാണ് Kochi വിമാനത്താവളത്തിൽ ഒരുങ്ങുന്നത്. കുറഞ്ഞ ചെലവിൽ ആഗോള നിലവാരത്തിലുള്ള വിമാനത്താവള അനുഭവമായിരിക്കും ഇനി Kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ യാത്രക്കാർക്ക് ലഭ്യമാകുക. മിതമായ രീതിയിൽ മണിക്കൂറുകൾ നിരക്കുകളിൽ പ്രീമിയം എയർപോർട്ട് ലോഞ്ച് അനുഭവമാണ് സീറോ ഫോർ എയ്റ്റ് ഫോർ എയ്റോ ലോഞ്ചിൽ ലഭ്യമാകുക. സെക്യൂരിറ്റി ഹോൾഡിംഗ് ഏരിയയ്ക്ക് പുറത്തായി ആഭ്യന്തര അന്താരാഷ്ട്ര ടെർമിനലുകൾക്ക് സമീപമാണ് ഈ പുതിയ ലോഞ്ച് ഒരുക്കിയിരിക്കുന്നത്. ബിസിനസ് ജെറ്റുകൾക്കായി ഒരുക്കിയിട്ടുള്ള രണ്ടാം ടെർമിനലിൽ ആണ് ലോഞ്ച് ഉള്ളത്. സെക്യൂരിറ്റി ഹോൾഡ് മേഖലയ്ക്ക് പുറത്ത് താരതമ്യേന കുറഞ്ഞ ചെലവിൽ ലോഞ്ചിന്റെ മുന്തിയ അനുഭവം യാത്രക്കാർക്കും സന്ദർശകർക്കും ലഭ്യമാകുകയാണ് സിയാൽ. സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് ഇക്കാര്യങ്ങൾ പറഞ്ഞു. പുത്തൻ വാണിജ്യ സമുച്ചയം നിർമ്മിക്കുന്നതോടെ വമ്പൻ മേക്ക് ഓവറിന് തയ്യാറെടുക്കുകയാണ് Kochi രാജ്യാന്തര വിമാനത്താവളം. നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം നാല് കോടി രൂപ ചെലവിൽ വാണിജ്യ സമുച്ചയം പണിയാൻ ടെൻഡർ ക്ഷണിച്ചിരുന്നത്. മൾട്ടിപ്ലക്സ്, റീറ്റെയിൽ ഷോപ്പുകൾ, അക്വേറിയം, ഫൺ സോണുകൾ, മുന്നൂറ് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എന്നിവ ഉൾപ്പെടുത്തിയാണ് കൊമേഴ്ഷ്യൽ സ്പേസ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ടെർമിനലിന് മുന്നിലായിട്ടാണ് നിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. രണ്ടു വർഷം കൊണ്ട് മൊത്തം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്ന രീതിയിലായിരിക്കും കരാർ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പണി പൂർത്തിയാക്കണം. ബാഹ്യ അലങ്കാരങ്ങൾ, എലിവേറ്ററുകൾ, ഇന്റീരിയർ സ്ട്രെച്ചിംഗ് പാർട്ടീഷനുകൾ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് സംവിധാനങ്ങൾ തുടങ്ങി എല്ലാ അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും വാണിജ്യ സമുച്ചയത്തിൽ സിയാൽ സജ്ജമാക്കും. അത്യാധുനിക എയർ കണ്ടീഷനിലുള്ള സംവിധാനങ്ങളും പ്രോജക്ടിന്റെ ഭാഗമായി സിയാൽ ഒരുക്കും. അന്താരാഷ്ട്ര ആഭ്യന്തര ടെർമിനലുകൾക്കിടയിലായി ബിസിനസ് ടെർമിനലിനോട് ചേർന്ന് ലക്ഷറി എയ്റോ ലോഞ്ച് എന്ന പേരിൽ സിയാൽ നിർമ്മിക്കുന്ന താമസ സൗകര്യത്തിനുള്ള സംവിധാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്താനുള്ള പ്രതീക്ഷയിലായിരുന്നു സിയാൽ ഉണ്ടായിരുന്നത്. ആഭ്യന്തര അന്താരാഷ്ട്ര ടെർമിനലുകളിലേക്ക് ഇവിടെ നിന്ന് രണ്ട് മിനിറ്റ് ദൂരം മാത്രമേയുള്ളൂവെന്ന് യാത്രക്കാർക്കും ഗുണകരമായിരുന്നു. നാല് സ്യൂട്ടുകൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് പൂർണ്ണമായും സജ്ജീകരിച്ച അതിഥി കിടപ്പുമുറികൾ, ജോലികൾ ചെയ്യുന്നതിനുള്ള സ്ഥലമടക്കം വിവിധ ഇരിപ്പിട ശേഷിയുള്ള അഞ്ച് മീറ്റിംഗ് ഹാളുകളുമുള്ള business centre, gym area, restaurant, spa centre തുടങ്ങിയ സൗകര്യങ്ങളും ലക്ഷറി എയ്റോ ലോഞ്ചിൽ ഒരുക്കിയിട്ടുണ്ട്.
എയ്റോ ലോഞ്ചിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഓപ്പറേറ്ററെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ടെൻഡറുകൾ നേരത്തെ ക്ഷണിച്ചിരുന്നു. News desk, Keralakaumudi.